എല്ലാവർക്കും നമസ്കാരം. ഈ അവാർഡ് ദാന ചടങ്ങിൽ ഞാൻ ആദ്യം ഓർമ്മിക്കുന്നത് ഷാർജയിൽ നിന്ന് ഇവിടെ ഇപ്പോൾ എത്തിയ ശ്രീ ലിവി തോമസിനെ, നമ്മുടെ ശ്രീ തമ്പാൻ തോമസിൻ്റെ അനുജൻ. അദ്ദേഹമാണ് ഇതിൽ പ്രധാനമായും മുൻകൈയെടുത്തത്. അദ്ദേഹത്തോടൊപ്പം ഈ അവാർഡ് കമ്മിറ്റി ഉണ്ടായിരുന്നത് നേരത്തെ പ്രസംഗിച്ച ചെറിയാൻ കുഞ്ഞിത്തോടത്ത് അച്ഛനാണ്. അച്ഛനും ഞാനും തമ്മിൽ ഒരു ശിഷ്യബന്ധം ഉണ്ടായിരുന്നു. അച്ഛൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് തന്നെ പുസ്തകം എഴുതിയ വ്യക്തിയാണ്. അതിനുശേഷം കവിത, പരിഭാഷ, മറ്റു പലതരം കൃതികൾ അദ്ദേഹം മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗീതാഞ്ജലി പരിഭാഷ അനേകം പരിഭാഷകളുടെ കൂട്ടത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഇവരെല്ലാം കൃതജ്ഞതയോടുകൂടി ഞാൻ ആദ്യം സ്മരിക്കുന്നു. പണ്ട് ഒരു നാടകകൃത്ത്, പണ്ടല്ല കഴിഞ്ഞ നൂറ്റാണ്ടിൽ, 20-ാം നൂറ്റാണ്ടിൽ, ഞാൻ 20-ാം നൂറ്റാണ്ടുകാരനാണ്, 927 ജനിച്ചയാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നാടകത്തിൽ ഒരു പ്രധാനപ്പെട്ട വാക്യമുണ്ട്: മരിച്ചവർ ജീവിച്ചവരേക്കാൾ വേഗത്തിൽ വളരുന്നു, അതിജീവിക്കുന്നതല്ല വളരുന്നു എന്നാണ് ആ വാക്യം. ആ നാടകം തന്നെ ഇതിൻ്റെ പേരുകൾ കേട്ട് കാണും. ഐനസ്കോ നാടകം, IONESCO, Eugene Ionesco. അതിൽ ഒരു വീട്ടിൻ്റെ ഒരു ഭാഗത്ത് ഒരു ശവം കിടന്നത് പതുക്കെ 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 വളർന്നു വന്ന് ഡ്രോയിങ് റൂമിലേക്ക് കടന്ന് ആ വീടിൻ്റെ സ്വസ്ഥത മുഴുവൻ ഇല്ലാതാക്കുന്ന കഥയാണ്. ഇവിടെ സ്വസ്ഥത ഇല്ലാതാക്കുകയല്ല, നമ്മെ കൂടുതൽ പ്രചോദിതരാക്കുകയാണ് ചെയ്യുന്നത്. അതിലുള്ളൊരു വാക്യമാണ് മരിച്ചവർ ജീവിച്ചവരേക്കാൾ വേഗത്തിൽ വളരുന്നു എന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ട്. അനേകം ആളുകളെ തൊട്ട് മുമ്പിൽ നിൽക്കുന്നവർ മൃതരായിരിക്കെ മരിച്ചുപോയവർ നമുക്ക് പലപ്പോഴും അടുത്ത് നിൽക്കുന്നവർ തോന്നാറുണ്ട്. അങ്ങനെ ഒരു കഥ തന്നെ എനിക്കിഷ്ടമാണ്. ജോയ്സിൻ്റെ the dead എന്നാണ് കഥയുടെ പേര്. കഥയിൽ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ചു നിന്ന് ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഭാര്യ മാത്രം വിഷാദമൂർത്തിയായിരിക്കുന്നത് ഭർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണ് നീ ഈ ആഹ്ലാദത്തിൽ പങ്കെടുക്കാത്തത്?
ഞാൻ ഒരാളെ ഓർമ്മിച്ചു പോയതുകൊണ്ടാണ്. ആരാണെന്ന് നീ പറയും? ഭർത്താവിൻ്റെ ചോദ്യമാണ്. അവൻ്റെ ജലസി വർദ്ധിച്ചിട്ട് ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരാളെ ഓർമ്മിച്ചു. നിന്റെ കാമുകനാണോ? പൂർവ്വ കാമുകനാണോ? അവരെല്ലാം വിഡ്ഢിത്തം പറയാതിരിക്കും. എന്നെ വളരെ സ്നേഹിച്ചിരുന്ന ഒരാൾ അവസാന നിമിഷത്തിൽ മഞ്ഞിൽ വീഴുന്ന ഒരു രാത്രിയിൽ പനിയായിരിക്കെ എന്നെ കാണാൻ വന്ന് തിരിച്ചു പോയാണ് അവൻ മരിച്ചത്. അവന് ശവകുടീരത്തിലാണ്. തൊട്ട് അടുത്ത് നിൽക്കുന്ന ഭർത്താവിനേക്കാൾ അവർക്ക് ജീവിതത്തിൽ ജീവിക്കുന്നത് മരിച്ചുപോയ ആ കാമുകനാണ്. ഇത് ജീവിതത്തിൻ്റെ ഒരു സാധാരണ ഗതിയിലുള്ള സത്യമാണ്. പലപ്പോഴും നാം മരിച്ചുപോയവരെ കൂടുതലായിട്ട് ഓർമ്മിക്കുകയും അവരുടെ സാന്നിധ്യം ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. മരണം എന്നത് ജീവിത വാക്യത്തിൻ്റെ വിരാമചിഹ്നമാണ്. ഒരു വാക്യം വന്നാൽ അത് അവസാനം പൂർത്തിയാണ്. ടാഗോർ പറയുന്നത് പോലെ അത് ജീവിതത്തിൻ്റെ അന്തിമ പൂർണ്ണതയാണ്. ജീവിതത്തിൻ്റെ അന്തിമ പൂർണ്ണത മരണമാണ്. അത് ഏത് സമയം സംഭവിക്കും നമുക്കറിയില്ല. പക്ഷേ ജീവിച്ചിരിക്കെ നാം ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ചെയ്യുന്നു എന്നതിലാണ് ജീവിതത്തിൻ്റെ മഹത്വം. ആശാന്റെ രണ്ട് വരികളുണ്ട്. എന്തിനണിഞ്ഞു ഗുണധോരണി വച്ചു നിന്മേൽ എന്തിൻ്റെ ദാശ വിധിയെ വാമാകരിച്ചു. ഇത്രയും ഗുണധോരണി വെച്ചതിന് ശേഷം ആ ഗുണധോരണിയാണ് പ്രധാനപ്പെട്ടത്. ജീവിതകാലത്ത് പലതും ചെയ്യുന്നു. ആ ചെയ്യാനുള്ള അവസരമാണ് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അധികം പേരും ചോദിക്കാത്തൊരു ചോദ്യമുണ്ട്, ഞാൻ എന്തിനാണ് ജീവിച്ചത്? അതൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യം ചോദിക്കുന്നവൻ രോഗിയായിത്തീരുന്നു എന്നൊരു ഫിലോസഫർ പറയുന്നുണ്ട്. ഞാൻ എന്തിനാണ് ജീവിച്ചത്? ടോൾസ്റ്റോയ് എന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഈ വരുന്ന ഓഗസ്റ്റ് 25-ാം തീയതി, ഞാൻ കൽപ്പിതമായ തീയതി പറയുകയാണ്, ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നത് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനന്ന് ആത്മഹത്യ ചെയ്യും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിവോൾവർ ലോഡ് ചെയ്ത് അലമാരിക്ക് സൂക്ഷിച്ചു. അതിനിടയിൽ അദ്ദേഹം 1000 പ്രാവശ്യം എങ്കിലും ബൈബിൾ വിശുദ്ധ വേദപുസ്തകം വായിക്കുകയും ജീവിതത്തിന് ലക്ഷ്യം കണ്ടെത്തുകയും ചെയ്യും. അപ്പൊ മഹാനായ എഴുത്തുകാരനാണ്. അത് നമ്മളെല്ലാം നേരിടുന്ന ഒരു ചോദ്യമോ. siddique അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്ത് എന്ന് കാലകുട്ടി അറിഞ്ഞാലാണ്. siddique മാത്രമല്ല, നിങ്ങൾ mammooty യെ കുറിച്ച് പറഞ്ഞു. രണ്ടുപേരും അവിടെ എൻ്റെ ക്ലാസ്സിൽ വന്ന് പഠിക്കുന്ന കുട്ടികളാണ്. mammooty ക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നത്, ഈ ചോദ്യം mammooty അഫക്റ്റ് ചെയ്യുന്നില്ല. കാരണം mammooty ക്ക് ഒരു സുഹൃത്തുമായ അക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഒരു പൊതുപ്രവർത്തനത്തിലുള്ള വീക്ഷണം, സോഷ്യലിസ്റ്റ് വീക്ഷണവും mammooty ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു പത്രം പ്രവർത്തിച്ചിരുന്നു. KG Viswambharan കളക്ടറായിരുന്നു. അവർ ചേർന്ന് പ്രവർത്തനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ mammooty എപ്പോഴും ഞങ്ങളെയൊക്കെ സമീപിച്ചിരുന്നു. നമ്മുടെ ലോ കോളേജിൽ പഠിക്കുമ്പോഴും യൂണിയൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തന്നെയാണ് പ്രമാണികളെ വരെ പലരെയും കിട്ടും. mammooty ക്ക് ആ ഒരു കമ്മിറ്റ്മെന്റ് ആദ്യമായി ഉണ്ടായിരുന്നത് കൊണ്ട് എന്തിനു ജീവിക്കുന്നു, രണ്ട് അഭിനേതാവാകണമെന്നുണ്ടായിരുന്നു. നാടകത്തെ അഭിനയിച്ചിരുന്നു. അതിനുശേഷമാണ് പോയത്. പോയതിനു ശേഷം ഞാൻ നടന്ന വഴികൾ ഒരിക്കലും mammooty മറന്നിട്ടില്ല. അത്തരത്തിലാണ് mammooty തൻ്റെ അഭിനയ പാടവത്തിൽ അങ്ങേയറ്റം എത്തിച്ചേർന്നത്. siddiqueും അതുപോലെ തന്നെ. siddique ചിരിക്കുന്ന വ്യക്തി പറഞ്ഞത് ശരിയാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ടല്ലാതെ അദ്ദേഹത്തെ നാം കണ്ടിട്ടില്ല. ജീവിതം പല നിലകളിലും ക്ലേശം നിറഞ്ഞതാണ്. അതിന് അതിൻ്റേതായ പ്രത്യേക ഒരുപാടുണ്ടെങ്കിൽ തന്നെയും ചിലർ എടുത്ത് നമ്മൾ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മെ ചിരിപ്പിക്കുന്നവരാണ്. അവരുടെ അന്തരംഗത്തിൽ ഒരുപക്ഷെ ശോകമായിരുന്നാലും എൻ്റെ നാടിൻ ആലപ്പുഴയാണ് എൻ്റെ നാട്. അവിടെ ഒരു അഭിനേതാവുണ്ടായിരുന്നു, എഴുത്തുകാരൻ കൂടിയാണ്, സൈത്താൻ ജോസഫ് എന്നാണ് അറിയപ്പെടുന്നത്. സൈത്താൻ എന്ന് വിളിക്കുന്ന അദ്ദേഹം സൈത്താൻ്റെ ഭാഗം അഭിനയിച്ചുകൊണ്ടാണ് നാടകത്തിൽ. അദ്ദേഹത്തിൻ്റെ മകള് മരിച്ചു കിടക്കുന്ന ദിവസം, ഒരു ദിവസം രാവിലെ മകൾ പ്രതി കിടക്കാത്ത നാടകമുണ്ട്, ചങ്ങനാശ്ശേരിയിലാണ്, കാറിൽ പോണം. പക്ഷേ ആളുകൾ വന്ന് വിളിച്ചപ്പോൾ ഞാൻ മടങ്ങി വന്നിട്ട് അടക്കം ചെയ്താൽ മതി എന്ന് തീരുമാനിച്ചതിന് ശേഷം അദ്ദേഹം പോയി ആളുകളെ ചിരിക്കുന്ന ഭാഗം അഭിനയിച്ചു, ഇവിടെ വന്ന് പൊട്ടിക്കരഞ്ഞു. ചിലർ അവരുടെ ദൗത്യം അങ്ങനെയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരുപാട് സങ്കീർണതകളും ഒരുപാട് വൈരുദ്ധ്യങ്ങളുമുണ്ട്. ആ വൈരുദ്ധ്യങ്ങൾക്കിടയിൽ മറ്റുള്ളവരെ ചിരിപ്പിക്കുകയും അവരുടെ അന്തരംഗങ്ങളിൽ സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും ആഹ്ലാദത്തിൻ്റെയും രശ്മികൾ പതിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മറഞ്ഞുപോയ siddiqueാണ് നമ്മുടെ മനസ്സിൽ ഇന്നും നിലകൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ചിരി ചിരിപ്പിക്കാനുള്ള കഴിവ് കാലത്തും നമ്മുടെ ജീവിതത്തിൽ പ്രസാദാത്മകമായ വീക്ഷണത്തിന് ഉത്തേജകമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അവാർഡിന് മനുഷ്യന്റെ സ്വഭാവത്തിൽ നന്ദി എന്നൊരു ഭാവമുണ്ടോ എന്ന് എനിക്കറിയില്ല. ക്രിസ്തു പലർക്കും കണ്ണിന് കാഴ്ച കൊടുത്തവർ നന്ദി പറയാതെ ഓടി പോയിട്ടുള്ളത് പിന്നീട് വന്നു കാണായിരിക്കും. പക്ഷെ പെട്ടെന്ന് ചെയ്യുന്ന കിട്ടിയ നേട്ടം ആസ്വദിക്കാൻ ഞാൻ നന്ദിയുള്ളവനാണ്. അഗാധമായ കൃതജ്ഞതയോടുകൂടി ഈ തീരുമാനമെടുത്തവർക്കും പ്രസ്ഥാനത്തിനും എൻ്റെ കൃതജ്ഞത സവിനയം സമർപ്പിക്കുന്നു.